പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ മക്കളെ, മെയ് മാസം 1-ാം തീയതി ഇന്ന് തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ തൊഴിൽ മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങൾ, ജോലി കിട്ടാത്ത തടസ്സങ്ങൾ, ആഗ്രഹിക്കുന്ന ജോലി കിട്ടാത്ത കാര്യങ്ങൾ, വിസയുടെ തടസ്സങ്ങൾ, ഇവയെല്ലാം ഇന്ന് ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ നമ്മളെ സമർപ്പിക്കുക. നമ്മുടെ കാർഷിക മേഖല, നമ്മുടെ സ്ഥാപനങ്ങൾ, കടകൾ, നമ്മുടെ ബിസിനസ് മേഖലകൾ, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ തൊഴിലുകൾ, മരപ്പണി, കൽപ്പണി, കൂലിപ്പണികൾ, കൃഷിപ്പണികൾ, റബ്ബർ വെട്ടൽ, കാപ്പിപ്പണികൾ, മത്സ്യബന്ധനങ്ങൾ, ഇപ്പം ഏത് മേഖലയാണെങ്കിലും അവയെല്ലാം ഇന്ന് കർത്താവിന് കൊടുക്കുക. ഗൾഫ് രാജ്യങ്ങളിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, അവരുടെ തൊഴിൽ മേഖലകൾ, അത് സംരക്ഷണം കിട്ടണം, പണിയെടുക്കുന്നതിന് അവർക്ക് പണം കിട്ടണം. യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന, അല്ലെ ജോലിക്ക് വേണ്ടി പോയിരിക്കുന്ന നമ്മുടെ എല്ലാ മക്കളെയും സമർപ്പിക്കുക. അവരുടെ പ്രയത്നങ്ങൾ ആശീർവദിക്കപ്പെടണം. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന് കൽപ്പിച്ച ദൈവമാണ് നമ്മുടെ ദൈവം. തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നമ്മളെല്ലാ തൊഴിൽ മേഖലകളിലെ തടസ്സങ്ങൾ പ്രത്യേകം സമർപ്പിക്കുക. തൊഴിൽ മേഖലയിലെ ഏതെങ്കിലും വ്യക്തികളുടെ ഉപദ്രവങ്ങൾ നിരന്തരം നിങ്ങളെ താഴ്ത്തിക്കെട്ടാനും നിങ്ങളുടെ തൊഴിലില്ലാതാക്കാനും പരിശ്രമിക്കുന്ന ദുഷ്ടശക്തികളെല്ലാം തകർക്കപ്പെടാൻ വേണ്ടി ഇന്ന് യേശുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിനുള്ളിൽ റൂമിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന കുറേ മക്കളുണ്ട്. മദ്യപാനം മൂലം, മയക്കുമരുന്ന് നിമിത്തം, മാനസിക രോഗങ്ങൾ നിമിത്തം, വിഷാദ രോഗങ്ങൾ നിമിത്തം, പലവിധ ബന്ധനങ്ങൾ നിമിത്തം, കടബാധ്യതകൾ നിമിത്തം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന അനേക വ്യക്തികളുണ്ട്. അവരുടെ മേൽ വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ്, പോസിറ്റീവ് എനർജി ആ മക്കളുടെ മേലെല്ലാം ഇറങ്ങി വരട്ടെ. അത് മാത്രമല്ല മക്കളെ, ഈ മെയ് മാസം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൻ്റെ ഒരു മാസം കൂടിയാണ്. പരിശുദ്ധ അമ്മയെ പ്രത്യേകമായ രീതിയിൽ വണങ്ങി നമ്മുടെ ഭവനങ്ങളിൽ വണക്കമാസ പ്രാർത്ഥനകൾ ചെല്ലുന്ന ദിവസങ്ങളിൽ ഈ പരിശുദ്ധ അമ്മ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയും ഉറപ്പായിട്ട് ഏറ്റെടുക്കുകയും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് പൈശാചിക പീഡകളാൽ നിരന്തരം വേദനിക്കപ്പെടുന്നവര്, രോഗികളാക്കപ്പെട്ടവര്, ജോലി തടസ്സങ്ങൾ നേരിടുന്നവര്, സാമ്പത്തിക തടസ്സങ്ങൾ നേരിടുന്നവര്, കല്യാണ തടസ്സങ്ങൾ നേരിടുന്നവര്, വിഷാദ രോഗങ്ങൾക്ക് അടിമയായവര്, അവരുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങൾ പരിശുദ്ധ അമ്മയും ഇന്ന് വിശുദ്ധ ഔസേപ്പിതാവ് ചേർന്ന് ആ ബന്ധനങ്ങൾ അഴിക്കാൻ അവരുടെ പ്രിയപ്പെട്ട തിരുക്കുമാരൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം കൊണ്ട് തൊഴിൽ മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങള്, തൊഴിലെടുക്കാൻ പറ്റാത്ത അവസ്ഥകള്, മടി, അലസത, തളർച്ച, ശരീരക്ഷീണം, അവയുടെ മേലെല്ലാം കർത്താവ് ഇടപെട്ടുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ ശക്തി നിങ്ങളുടെ തൊഴിൽ മേഖല, സാമ്പത്തിക മേഖല, ബിസിനസ് മേഖല, സ്ഥാപനങ്ങളിലേക്ക്, കുഞ്ഞുങ്ങളുടെ ജോലിയുടെ മേഖല, മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആഗ്രഹിക്കുന്ന ജോലി അത് കിട്ടുന്നതിന്, അതിൻ്റെ കിട്ടിയ ജോലി പോകാതിരിക്കുന്നതിനും, അല്ലെങ്കിൽ ഇപ്പോൾ വിസ തീരുന്നതിന് മുൻപ് പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടണം, അല്ലെങ്കിൽ വിസ തീർന്നു പോകും, PR കിട്ടാതെ വിഷമിക്കുന്നവർ, അവരെല്ലാവരും അവരുടെ പ്രയത്നങ്ങളെല്ലാത്തിനെയും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുക. തൊഴിലാളി മധ്യസ്ഥന വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഈ തിരുനാൾ ദിനത്തിൽ ആ മക്കളുടെ എല്ലാ തൊഴിൽ തടസ്സങ്ങൾ, തൊഴിലിൻ്റെ മേഖലയിൽ നുഴഞ്ഞ് കയറിയിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളെ, ദുഷ്ടശക്തികളെയും, അസൂയകളെയും, ദൃഷ്ടിദോഷങ്ങളെയും, കൂടോത്രങ്ങളെയും, മന്ത്രവാദങ്ങളെയും, ആഭിചാരങ്ങളെയും, തിന്മയുടെ അരൂപികളെയും, പ്രകൃതി വിരുദ്ധ ശക്തികളെയും, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളെല്ലാം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്ന് യേശുക്രിസ്തു എടുത്ത് മാറ്റട്ടെ. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ നിന്ന് അധ്വാനിക്കാനുള്ള ആരോഗ്യം കിട്ടട്ടെ, അധ്വാനിക്കാനുള്ള ബുദ്ധി കിട്ടട്ടെ, അധ്വാനിക്കാനുള്ള ജ്ഞാനം കിട്ടട്ടെ, അധ്വാനിക്കാനുള്ള കഴിവ് കിട്ടട്ടെ, അധ്വാനിക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടട്ടെ, തൊഴിലെടുക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടട്ടെ. ഗവൺമെൻറ് ജോലി ആഗ്രഹിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന മക്കളുണ്ട്, PSC എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന മക്കളുണ്ട്. ഗവൺമെൻറ്റിന് അവർ നല്ല ബുദ്ധി തോന്നട്ടെ, കാരണം അവർക്ക് ജോലി കൊടുക്കണമെന്നുള്ള ആഗ്രഹം കിട്ടട്ടെ, അവർക്ക് ഗവൺമെൻറ്റിന് അതിനുള്ള കാശുണ്ടാകട്ടെ. ഞങ്ങളുടെ സംസ്ഥാനത്തിൻ്റെ, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ കടബാധ്യതകളെല്ലാം വിട്ടുമാറട്ടെ. കടബാധ്യതകൾ മൂലം പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റാതെ ഞങ്ങളുടെ ഗവൺമെൻറ് വളരെ വിഷമിക്കുകയാണ്. തൊഴിൽ കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതകൾ പെടുമ്പോൾ പുതിയ പുതിയ തൊഴിൽ സംരംഭങ്ങളോ പുതിയ തൊഴിൽ മേഖലകളോ കൊടുക്കാനാവുന്നില്ല. പല സമരങ്ങൾ നടക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് ജോലി കിട്ടാൻ വേണ്ടിയാ അവർ സമരം ചെയ്യുന്ന, അവർ ജോലി കിട്ടാൻ വേണ്ടി, അവർ ശമ്പള വർധനയ്ക്ക് വേണ്ടിയാ സമരം ചെയ്യുന്നത്. അവരോട് അലിവ് തോന്നാൻ അധികാരികളുടെ മേല് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വരട്ടെ. അങ്ങനെ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ, തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്ന, സാമ്പത്തിക മേഖലയിൽ തടസ്സങ്ങൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും പ്രാർത്ഥനയുടെ ശക്തിയാൽ തൊഴിൽ മേഖലയിൽ ആഞ്ഞടിച്ചിരിക്കുന്ന എല്ലാ കുരുക്കുകളെയും ശാപങ്ങളെയും ചാപദോഷങ്ങളെയും തിന്മയുടെ അരൂപികളെയും ശത്രുദോഷങ്ങളെയും കൂടോത്രങ്ങളെയും മന്ത്രവാദങ്ങളെയും ആഭിചാരങ്ങളെയും യേശുനാമത്തിന്റെ ശക്തിയാൽ വിടുവിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ വചനം എന്താണെന്ന് നമ്മളോട് പറയുന്നത് നമുക്ക് കേൾക്കാം. ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം 36 മുതലുള്ള വചനമാണ് മക്കളെ ഇന്ന് കർത്താവ് നൽകിയിരിക്കുന്നത്. വചനം ഇങ്ങനെയാണ്: ശിഷ്യന്മാർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷപ്പെട്ടു. അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഈസ്റ്ററിന് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് യേശു വാഗ്ദാനം ചെയ്ത സമാധാനം. ഈശോ തന്നെയാണ് സമാധാനം. കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറയുമ്പോൾ സമാധാനം നിങ്ങളോട് കൂടെ എന്ന, ഐശ്വര്യം നിങ്ങളോട് കൂടെ എന്ന, സമ്പൽ സമൃദ്ധി നിങ്ങളുടെ കൂടെ എന്ന, വിമോചനം നിങ്ങളുടെ കൂടെ എന്ന, ഇതാ നിങ്ങൾ ഭയപ്പെടേണ്ട, ഇതാ സമാധാനം നിങ്ങളോടുകൂടെ, നിങ്ങളുടെ തൊഴിൽ മേഖലകളുടെ കൂടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളുടെ കൂടെ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതങ്ങളിലൂടെ കർത്താവിൻ്റെ സമാധാനം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. കരമുയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനത്തിലും പരിശുദ്ധ അമ്മയുടെ വണക്കമാസ മാസത്തിലും ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത, ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പെന്തക്കോസ്തയുടെ ആത്മാവിനെ ഞങ്ങളിൽ വർഷിക്കണമേ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കുരിശ് വരച്ച് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondici Signore, plasmaci Signore, riempici Signore, usaci Signore, caccia via da noi le forze del male, annientale, distruggere, Perché questo popolo possano stare bene e operare bene. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, le maledizioni, il malocchio, l'infestazione diabolica, l'ossessione diabolica, la possessione diabolica, tutto ciò che è male, peccato, invidia, gelosia, arrabbia, angoscia, disperazione. Brucia tutti questi mali nell'inferno perché non abbiano mai più toccare voi e nessun'altra creatura del mondo. Ordino e comando con la forza di Dio Onnipotente. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, യേശു ക്രിസ്തുവിൻ്റെ ശക്തമായ അഭിഷേകത്താൽ ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ തൊഴിൽ മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, മാതാവിൻ്റെ മാസത്തിൽ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. അടുത്ത ശനിയാഴ്ച അച്ഛൻ്റെ നേതൃത്വത്തിൽ രാവിലെ 9 മണി മുതൽ 1 മണി വരെ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയുണ്ട്. സാധിക്കുന്ന മക്കൾക്കൊക്കെ അതിൽ വരാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ താമസിച്ചുള്ള ധ്യാനം ആരംഭിക്കുക. മക്കളെ, ആ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ ധ്യാനമല്ല, പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയാണ്, നിരന്തരമുള്ള സാത്താൻ ബഹിഷ്കരണ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെ അവിടെ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് 3.5 ദിവസം അച്ഛനോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിക്കുക. ഈ ശുശ്രൂഷയ്ക്ക് ആ 3.5 ദിവസത്തെ ശുശ്രൂഷയ്ക്ക് അച്ഛനാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരെ ഇവിടെ വരുന്ന എല്ലാ മക്കളിൽ നിന്ന് ആദിവ്യാധികളും തിന്മയുടെ അരൂപികളെല്ലാം വിട്ടുമാറാൻ വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ എൻ്റെ പൗരോഹിത്യത്തെ എടുത്ത് ഉപയോഗിക്കട്ടെ. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. സാധിക്കുന്ന മക്കളൊക്കെ തലേദിവസം വന്നാൽ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ അച്ഛൻ ഒരുക്കാം. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കിടക്കാം. പിറ്റേ ദിവസം രാവിലെ പറ്റുന്നവർക്ക് അച്ഛനെ കാണാനും അതുപോലെ തന്നെ ശുശ്രൂഷ പങ്കെടുക്കാനും സാധിക്കും. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ അത്ഭുതകരം നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാകട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.